നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാഹുൽ ഈശ്വർ അങ്ങനെ പിന്മാറാൻ തയ്യാറല്ല. റിനി ആൻ ജോർജിനെതിരെ കൃത്യമായി എതിർത്ത് നിൽക്കാൻ തന്നെയാണ് തീരുമാനം. റിനി ആൻ ജോർജിനെ വിമർശിക്കാതിരിക്കാനോ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള കുറ്റങ്ങൾ പറയാതിരിക്കാനോ ഈ റിനി ഒരു മഹാത്മാഗാന്ധിയോ അല്ലെങ്കിൽ മദർ തെരേസയോ ഒന്നുമല്ലല്ലോ എന്ന ചോദ്യമാണ് രാഹുൽ ഈശ്വർ മുന്നോട്ട് വെക്കുന്നത്. യുവനടി കൂടിയായ റിനി ആൻ ജോർജ് നൽകിയ പരാതിക്കെതിരെ രാഹുൽ ഈശ്വർ അപകീർത്തിപ്പെടുത്തുന്നുവെന്നാണ് റിനി ആൻ ജോർജിന്റെ പരാതിയെന്നും തനിക്കെതിരെ എടുത്ത കേസ് I T നിയമം പ്രകാരമാണെന്നും രാഹുൽ ഈശ്വർ വ്യക്തമാക്കി. ഏത് നിമിഷവും തന്നെ അറസ്റ്റ് ചെയ്യാമെന്നും സാമൂഹ്യ വിമർശനം പാടില്ല എന്ന് പറയാൻ റിനി മഹാത്മാഗാന്ധിയോ മദർ തെരേസയോ ആണോ എന്നും രാഹുൽ ഈശ്വർ ചോദിച്ചു. വ്യാജ പോക്സോ കേസുകൾ തടയാൻ പുരുഷ കമ്മീഷൻ വേണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഈശ്വർ രംഗത്ത് വരുന്നുണ്ട്. ആറ് മാസം മുൻപ് ഈ ആവശ്യം പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും എതിർത്തിരുന്നു. ഇങ്ങനെ ഒരു കമ്മീഷൻ വന്നാൽ അത് സ്ത്രീകൾക്ക് എതിരായി ആവുമെന്നാണ് അന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ കമ്മീഷന്റെ ആവശ്യകത രാഹുൽ മാങ്കൂട്ടത്തിന് കൂടി മനസ്സിലായി കാണുമെന്നും രാഹുൽ ഈശ്വർ എറണാകുളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. റിനിയുടെ വ്യാജ പരാതി പൊളിക്കും, ശരിക്കുള്ള അതിജീവിതർ എന്ന് പറഞ്ഞ് രാഹുൽ തന്റെ ഫേസ്ബുക്ക് പേജിലും വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ജാമ്യമില്ലാത്ത വകുപ്പിലെ പ്രതിയാണ് താനെന്നും പറഞ്ഞാണ് രാഹുൽ ഈശ്വർ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. വ്യാജ കേസുകൾ വ്യാപകമാകുന്ന സാഹചര്യമാണ് കേരളത്തിലെന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. തനിക്കെതിരെ റിനി പരാതി നൽകിയത് മാനനഷ്ട കേസിനാണെന്നും എന്നാൽ I T ആക്ടിലെ സെക്ഷൻ അറുപത്തിയേഴ് പ്രകാരമാണ് തനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നും രാഹുൽ പറയുന്നു. കാരണം അത് ജാമ്യമില്ലാത്ത വകുപ്പാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഇത് ഈ രാജ്യത്ത് നടക്കുന്ന നിയമത്തിന്റെ പച്ചയായ ദുരുപയോഗമാണെന്നും രാഹുൽ ആരോപിച്ചു. റിനിക്കെതിരെ വിമർശനം ഉന്നയിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ റിനി മദർ തെരേസയാണോ മഹാത്മാഗാന്ധിയാണോ എന്നും രാഹുൽ പരിഹസിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ഹണി റോസ് തനിക്കെതിരെ കേസെടുത്തതിലും സംഭവിച്ചതെന്നും രാഹുൽ പറയുന്നു. ഇതുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ വേണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും രാഹുൽ വ്യക്തമാക്കി. പുരുഷ കമ്മീഷൻ കൊണ്ടുവരുന്നതിനുള്ള ബില്ല് കഴിഞ്ഞ ആറുമാസമായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സ്പീക്കർ എൽദോസ് കുന്നപ്പള്ളിക്ക് അനുമതി നൽകിയെങ്കിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടാത്തത്. പുരുഷ കമ്മീഷൻ വന്നാൽ ഞങ്ങൾക്ക് പോകാനെങ്കിലും ഒരിടമുണ്ടെന്നും രാഹുൽ പറയുന്നു.